നമ്മുടെ ഇന്നത്തെ lunch മെനു മട്ടരിച്ചോറ്, nellika rasam, പടവലങ്ങ പരിപ്പുപ്പേരി, കുറച്ച് സാലഡ്, പിന്നെ മുട്ട പൊരിച്ചത്. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി നെല്ലിക്ക രസമാണ്. സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയതാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സി ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ നാല് നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ പീസായിട്ടിട്ടിട്ട് ഇതിലിട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റാക്കി എടുക്കാം. ഒന്നും കൂടെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ഉരുളിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കാം. എണ്ണ, വെളിച്ചെണ്ണ കേട്ടോ. ചെറിയ സ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ ജീരകം, നല്ല പഴുത്ത തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഇടണം. കുറച്ച് കായപ്പൊടി, ഒരു കപ്പ് വെള്ളം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിന് ഉപ്പ് ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിത് അരച്ച് വെച്ചത് ചേർത്തെടുക്കാം. മിക്സി കഴുകിയ വെള്ളവും കൂടി. ടേസ്റ്റ് നോക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ rasam നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നിറയെ മല്ലിയില അരിഞ്ഞത് ചേർത്ത് ഫ്ലെയിം ഓഫാക്കി കുറച്ച് സമയത്തേക്ക് മൂടി വെക്കാം.